തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ അധിക സീറ്റ് വേണമെന്ന CPIയുടെ ആവശ്യം തള്ളി CPIM. പകരം 2 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അധിക സീറ്റ് നൽകും. ചിറയൻകീഴ്, പാറശാല ബ്ലോക്കുകളിലേക്കാണ് സീറ്റ് നൽകുക. റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, ജില്ലാ പഞ്ചായത്തിൽ കൂടുതൽ സീറ്റ് CPI ആവശ്യപ്പെട്ടു. തൽക്കാലം നോ എന്നാണ് CPM പറയുന്നത്. പകരം ബ്ലോക്ക് പഞ്ചായത്തിൽ നൽകാമെന്നാണോ?
അരുൺ, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ രണ്ട് ഡിവിഷനുകൾ കൂടിയിരുന്നു. ഒറ്റശേഖരമംഗലവും ഒപ്പം കല്ലമ്പലവും. കഴിഞ്ഞ തവണയും ഡിവിഷൻ കൂടിയ സമയത്ത് അത് CPIM ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഒറ്റശേഖരമംഗലം ഡിവിഷൻ ഞങ്ങൾക്ക് തരണം. നിലവിൽ 26 അംഗ ജില്ലാ പഞ്ചായത്തിൽ 4 സ്ഥലത്ത് മാത്രമേ CPI മത്സരിക്കുന്നുള്ളൂ. അത് 28 ആകുമ്പോൾ 5 ആക്കി ഉയർത്തണം എന്നതായിരുന്നു CPIയുടെ ആവശ്യം. പലതലത്തിൽ ജില്ലാതലത്തിൽ ചർച്ചകൾ നടത്തി തീരുമാനമായില്ല. അവസാനം സംസ്ഥാന കമ്മിറ്റിക്ക് അത് വിട്ടു. അതിൽ ഇന്നലെ രാത്രി നടന്ന ചർച്ചയിൽ CPIക്ക് അധിക സീറ്റ് ഇല്ല എന്ന തീരുമാനത്തിലാണ് ഉഭയകക്ഷി ചർച്ചയിലെത്തിയത്. പകരം 2 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഓരോ സീറ്റുകൾ വീതം നൽകും. ചിറയൻകീഴ് ബ്ലോക്കിലും ഒപ്പം പാറശാല ബ്ലോക്കിലും CPIക്ക് അധികമായി ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അനുമതി നൽകും എന്നതാണ് തീരുമാനം. ഇതോടെ തിരുവനന്തപുരം ജില്ലയിലെ LDFിലെ സീറ്റ് വിഭജനം പൂർത്തിയായി. 12 മണിക്ക് 28 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അരുൺകുമാർ,
വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. CPIയുടെ ആവശ്യം തള്ളിയിരിക്കുകയാണ്. നോ ചാൻസ്, ഇനി ബ്ലോക്ക് പഞ്ചായത്തിൽ നോക്കാം എന്നാണ്. പ്രിയപ്പെട്ടവരെ.